ഉണ്ടാക്കുന്ന കാര്യങ്ങളിലേക്കാണ് അള്ളാഹുവും പ്രവാചകനും വിളിക്കുന്നത്. എട്ടാം അധ്യായം സൂറ അൻഫാലിലൂടെ അള്ളാഹു ആ ഒരു വിഷയം സൂചിപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തജീബൂ ലില്ലാഹ് ഇസ്തജീബൂ ലില്ലാഹി വലിർറസൂൽ ഇദാ ദഅാകും ലിമാ യുഹ്യീകും. അള്ളാഹുവും അവന്റെ പ്രവാചകനും നിങ്ങളെ ക്ഷണിക്കുന്നത് നിങ്ങൾക്ക് ജീവസ് നൽകുന്ന, ഓജസ് നൽകുന്ന, ഊർജം നൽകുന്ന, നിങ്ങൾക്ക് ജീവൻ നൽകുന്ന, കരുത്ത് നൽകുന്ന കാര്യങ്ങളിലേക്കാണ്. അള്ളാഹു ഹറാമാക്കിയ ഒന്നും ഇന്നേ വരെ ഹലാലാക്കണമെന്നോ ഹലാലാക്കേണ്ടതായിരുന്നുവെന്നോ പറയപ്പെടുന്നില്ല. ആർക്കും അത് അങ്ങനെ ന്യായീകരിക്കാനോ അല്ലെങ്കിൽ തിരുത്തേണ്ടതോ ആയ ഘട്ടമില്ല. അള്ളാഹു ഹലാലാണെന്ന് പറഞ്ഞത് ഹറാമുമായിട്ടില്ല. നന്മ നന്മ തന്നെ, തിന്മ തിന്മ തന്നെ. അരുതെന്ന് പറഞ്ഞത് ചെയ്യുമ്പോൾ അതിന്റെ ഭവിഷ്യത്ത് വ്യക്തിയും കുടുംബവും നാടും രാജ്യവും അഭിമുഖീകരിക്കുന്നു. അതുകൊണ്ട് വിശുദ്ധ ഖുർആനിനെ അമലായി സ്വീകരിക്കുക എന്ന രീതിയിൽ ആ വചനങ്ങൾ കേട്ടപ്പോഴാണ് ഉമർ ഉമർ എന്ന ദാദ എങ്കിൽ ഇതൊന്ന് കാണണം. ആദ്യം അവർക്കിരുവർക്കും അടികിട്ടി. ശേഷം അദ്ദേഹം ആ കിതാബ്, ആ പുസ്തകം അദ്ദേഹത്തിന്റെ ഭാഷയിൽ അതെടുത്ത് വായിച്ചു നോക്കിയപ്പോഴാണ് ഇങ്ങനെ അതിനെക്കുറിച്ച് കാണുന്നത്. അദ്ദേഹം പോയി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിധത്തിലെത്തി ഇസ്ലാം സ്വീകരിക്കാനുണ്ടായ ഒരു സന്ദർഭമാണ്. എന്നിട്ട് എത്രത്തോളമായി, ആരായിരുന്നു, ഇതെന്തൊരു പരിവർത്തനമാ, ആരായിരുന്നു ഉമർ? ദാദയായിരുന്നു, ഒളിഞ്ഞിരിക്കുകയായിരുന്നു. തക്കം പാർത്തിരുന്ന് അതിലൂടെ പോകുന്ന കച്ചവട സംഘത്തിന്റെ ചരക്കുകൾ കൊള്ള ചെയ്യുക, അവരിൽ നിന്ന് പിടിച്ചെടുക്കുക, എന്നിട്ട് തന്റെ ഉപജീവനമായി അത് സ്വീകരിച്ചു പോരുന്ന ഒരു സമ്പ്രദായം. അങ്ങനെയായിരുന്ന ഉമറാണ് പരിവർത്തിക്കപ്പെടുന്നത് വിശുദ്ധ ഖുർആനിലൂടെ. ഞാനും നിങ്ങളും എന്നും പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്ന, നേരത്തെ പറഞ്ഞതുപോലെയുള്ള അമലായി മാറി വരാനുള്ള പാരായണത്തിലേക്ക് എത്താത്തതുകൊണ്ട് പല വിഷയങ്ങളിലും ഇന്നും നമ്മൾ ഖുർആൻ പറഞ്ഞിടത്ത് എത്തിയിട്ടില്ല. എന്നും ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ അവിടെ എത്തിയിട്ടില്ല. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ അടുക്കൽ ഒരു സന്ദർഭമുണ്ടായി. ഒരു മനുഷ്യൻ ചെന്നിട്ട് സഹായം ആവശ്യപ്പെടുന്ന ഒരു ഘട്ടമുണ്ട്. യാ ഉമറൽ ഖൈരി ജുസീതൽ ജന്ന ഉക്സു ബുനയ്യാതി വ ഉമ്മാഹുന്ന നന്മയുടെ കേദാരമായ ഉമർ, സ്വർഗം കൊണ്ട് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ഉമറെ, എന്റെ മക്കളും അവരുടെ ഉമ്മയുമിതാ, അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം, പുതുവസ്ത്രം വാങ്ങിക്കൊടുക്കണം. അദ്ദേഹം പ്രതികരിച്ചു, ഇല്ലെങ്കിൽ എന്തേ, ഞാൻ അങ്ങ് പോകും, പോയാൽ എന്തേ എന്ന് ചോദിച്ചപ്പോ ആ മനുഷ്യൻ വീണ്ടും പറഞ്ഞത്, യൗമാ തകൂനുൽ ആതിയാതുഹുന്ന ഇമ്മാ ഇലാ നാരിൻ വ ഇമ്മാ ജന്ന. ഒരു ദിവസം വരാനിരിക്കുന്നു, അന്ന് സുഹൃതങ്ങളുടെ കർമ്മങ്ങളുടെ ദാനധർമ്മങ്ങളുടെ ഒക്കെ പേരിൽ ഒരു വിഭാഗം നരകത്തിലേക്കും മറ്റൊരു വിഭാഗം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുന്ന ദിവസമാണത് എന്ന്. ഇതും പറഞ്ഞ് അദ്ദേഹം തിരിച്ചു പോകുമ്പോ ഉമർ റളിയല്ലാഹു അൻഹു ഇങ്ങോട്ട് തന്നെ വിളിക്കുകയും വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും ഏർപ്പാട് ചെയ്യുകയും ചെയ്തു എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഒരു വർത്തമാനമുണ്ട്, അതാണ് പരിവർത്തനം എന്ന് പറഞ്ഞത്. ലിദാലിക്കൽ യൗം എന്നാ പറഞ്ഞത്. ലാ ലിശേരിക, നിന്റെ ഈ പാട്ട് കേട്ടിട്ടല്ല ഇത് ചെയ്തു തരുന്നത്, ലിദാലിക്കൽ യൗം, ആ ദിവസത്തെ ഭയന്നിട്ടാണ് എന്ന്. സഹോദരങ്ങളെ, ഞാനും നിങ്ങളും ആലോചിച്ച് നോക്കുക. ഈ വിശുദ്ധ ഖുർആൻ, ഈ വചനങ്ങൾ, ഖുർആനിലെ സ്വർഗ നരകങ്ങളെക്കുറിച്ച്, രക്ഷാശിക്ഷകളെക്കുറിച്ചുള്ള വചനങ്ങൾ ഞാനും നിങ്ങളും കേട്ടിട്ടില്ലേ? നാം കേട്ടിട്ടില്ലേ? കേൾക്കാത്തത് കൊണ്ടാണോ? ഒരാവർത്തിയെങ്കിലും അത് മനസ്സാന്നിധ്യത്തോടുകൂടെ വായിച്ചു നോക്കാൻ ആത്മാർത്ഥമായ നിലയിൽ സമയം കണ്ടെത്താത്തത് കൊണ്ടായിരിക്കണം. വിശുദ്ധ ഖുർആനിൽ ഒരുപാട് ഭാഗങ്ങളിൽ ഒരുപാട് വചനങ്ങൾ കാണാം. ആ ഒരു ദിവസത്തിന്റെ ഭയാനകതകളെ കുറിച്ച് പറയുന്ന വചനങ്ങൾ. എഴുപത്തി ഏഴാം അധ്യായം സൂറത്ത് മുർസലാത്തിലെ ഇരുപത്തി ഒൻപത് മുതൽ നാൽപ്പത് വരെയുള്ള വചനങ്ങൾ ആമുഖമായി ഓതിക്കേൾപ്പിച്ചു. പത്ത് തവണയാണ് പടച്ച തമ്പുരാൻ ആ സൂറത്തില് വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, അന്നേ ദിവസം വ്യാജമാക്കിയ ആളുകൾക്ക്, അംഗീകരിക്കാത്ത കള്ള കള്ളമാക്കിയ ആളുകൾക്ക് നരകമായിരിക്കും, ശിക്ഷയായിരിക്കും, നാശമായിരിക്കും എന്ന വചനം. ആ വചനത്തിനിടയിൽ അള്ളാഹു പറയുന്ന പ്രയാസകരമായ സന്ദർഭങ്ങൾ നോക്കൂ നിങ്ങൾ. ഇരുപത്തി ഒൻപതാമത്തെ വചനം, വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, എന്നിട്ട് അവരെ വേർതിരിച്ചിട്ട് പറഞ്ഞേക്ക, ഇൻതലിഖൂ ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ.
അന്ന് നിങ്ങൾ ഏതൊന്നിനെയായിരുന്നോ വ്യാജമാക്കിയിരുന്നത്, ഏതൊന്നിനെയായിരുന്നോ സ്വീകരിക്കാതെ തള്ളിക്കളഞ്ഞിരുന്നത്, ഒരുപാട് സന്ദേശങ്ങൾ ഉൾക്കൊള്ളുന്ന, ഒരുപാട് നിയമനിർദ്ദേശങ്ങൾ നന്മയായ നിലക്ക് ഉൾക്കൊള്ളുന്ന ആ ദിക്റിൽ നിന്ന് നിങ്ങൾ അവഗണിച്ചുവല്ലേ, അതിനെ നിങ്ങൾ തള്ളിക്കളഞ്ഞുവല്ലേ, എങ്കിൽ നിങ്ങളിതാ ഇൻതലിഖൂ ഇലാ മാ കുൻതും ബിഹി തുകദ്ദിബൂൻ, നിങ്ങൾ ആ നിഷേധിച്ചതിനെ ഇവിടെ കാണാൻ പോവാ, നിങ്ങൾ അങ്ങോട്ട് പോയിക്കോളൂ. എന്നിട്ടൊന്നുകൂടെ പറഞ്ഞു, ഇൻതലിഖൂ ഇലാ ളില്ലിൻ ദീ സലാസി ശുഅബ്, മൂന്ന് ജ്വാലകളുള്ള, മൂന്ന് ശാഖകളുടെ ജ്വാലകളുള്ള ഭാഗത്തേക്ക് നിങ്ങൾ കടന്നു ചെല്ലൂ എന്ന്. ലാ ളലീലിൻ വലാ യുഗ്നി മിനൽ ലഹബ്, ആ തണൽ അത് ഒരിക്കലും നിങ്ങൾക്ക് അതിന്റെ ചൂടിൽ നിന്ന്, ജ്വാലയിൽ നിന്ന് സമാധാനം, തണൽ നൽകുന്ന വിധത്തിൽ ഉള്ളതല്ല. ഇന്നാ തർമീ ബിശറരിൻ കൽ ഖസ്ർ, വലിയ എടുപ്പ് സമാനമായ കെട്ടിടം പോലെയുള്ള ഒരുപാട് തീപ്പൊരികൾ പറന്ന് തെറിച്ച് വീഴുന്ന അവസ്ഥയുണ്ടാകും. അതിങ്ങനെ തെറിപ്പിച്ചുകൊണ്ടിരിക്കും, എറിഞ്ഞുകൊണ്ടിരിക്കും. കഅന്നഹു ജിമാലത്തുൻ സുഫ്ർ, മഞ്ഞ ഒട്ടകക്കൂട്ടങ്ങളെപ്പോലെ തോന്നും നരകാഗ്നിയിൽ നിന്ന് തെറിച്ച് വീണുകൊണ്ടിരിക്കുന്ന ഈ തീക്കനലുകളെ കണ്ടാൽ. അതുകൊണ്ട് തന്നെ ഭയപ്പെടണം, നിഷേധത്തിൽ നിന്ന് പിന്മാറണം. വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, തള്ളിക്കളയുന്ന, വ്യാജമാക്കുന്ന ആളുകൾക്ക് അത് നാശകരമായ ദിവസം തന്നെയായിരിക്കും. ഹാദാ യൗമു ലാ യൻതിഖൂൻ, ഒരക്ഷരം പോലും ഉരിയാടാൻ കഴിയാത്ത ദിവസമത്രേ. ഒരക്ഷരം പോലും പടച്ചോനെ രക്ഷപ്പെടുത്താൻ ഇല്ല, യാതൊരൊഴികഴിവുകളും പറയാൻ കഴിയാത്ത. വലാ യുഅ്സനു ലഹും ഫയഅ്തസിറൂൻ, വല്ല ഉസിറുകൾ, ഒഴികഴിവുകൾ പറയാൻ അനുവാദം പോലും നൽകപ്പെടാത്ത, ഒരക്ഷരം വായി തുറന്ന് പറയാൻ കഴിയാത്ത, അപേക്ഷിക്കാൻ കഴിയാത്ത ദിവസമാ വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ. അതുകൊണ്ട് വ്യാജമാക്കുന്ന ആളുകൾക്ക് നരകം അത് ഭയാനകമായിരിക്കും, പ്രയാസകരമായ ശിക്ഷയായിരിക്കും. ഒന്നുകൂടെ പറഞ്ഞു അല്ലാഹു, ഹാദാ യൗമുൽ ഫസ്ലില്ലദീ ജമഅനാകും അവ്വലീൻ ഹാദാ യൗമുൽ ഫസ്ൽ. വേർതിരിക്കുന്ന ദിവസമാണിത്. നല്ലവർ, ചീത്തവർ, സ്വർഗക്കാർ, നരകക്കാർ, രക്ഷയനുഭവിക്കേണ്ടവർ, ശിക്ഷിക്കപ്പെടുന്നവർ എന്ന് വേർതിരിക്കുന്ന ദിവസമാണ്. അസ്സാബിഖൂൻ വേർതിരിക്കപ്പെടുന്നവരാണ്, മുഖറബീങ്ങളായ ആളുകൾ, അസ്ഹാബുൽ യമീൻ, അസ്ഹാബുൽ ശിമാൽ എന്നിങ്ങനെ ആളുകളെ വേർതിരിക്കപ്പെടുന്ന ദിവസമാണിത്. ജമാനാകും വൽ അവ്വലീൻ, അതിനുവേണ്ടി നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ള അഥവാ എല്ലാ ആളുകളെയും നാം ഇതാ ഇവിടെ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു. ഫഇൻ കാന ലക്കും കൈദൂ ഫകീദൂൻ ഫഇൻ കാന ലക്കും കൈദൂ ഫകീദൂൻ. ആകയാൽ നിങ്ങൾക്കാർക്കെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്ന വിധത്തിൽ എന്തെങ്കിലും തന്ത്രം പ്രയോഗിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾ അതൊന്ന് ചെയ്യ് കാണട്ടെ എന്നാണ്. എന്നിട്ട് പറഞ്ഞു, സാധ്യമല്ല. വൈലു യൗമഇദിൽ ലിൽ മുകദ്ദിബീൻ, വ്യാജമാക്കണ്ട, അന്ന് നാശമായിരിക്കും എന്ന് ചുരുക്കം. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനും നമ്മളും എത്ര നാളായി ഈ വിശുദ്ധ ഖുർആൻ എൻ്റെ വീട്ടിൽ, എത്ര നാളായി പള്ളിയിൽ കയറിയിരുന്ന ഉടനെ ഞാൻ ഈ ഖുർആൻ വായിക്കുന്നു, ഓതിപ്പോകുന്നു. എത്ര നാളായി ഞാൻ പല വചനങ്ങളും മനപ്പാഠമാക്കി പോന്നിട്ട്. പക്ഷേ എന്തേ എനിക്ക് ഖുർആനുമായുള്ള ബന്ധം? കേവല പാരായണമോ അക്ഷരജ്ഞാനമോ? അതിലപ്പുറം പദാംഗങ്ങളെ സംബന്ധിച്ചും വചനാംഗങ്ങൾക്കിടയിലുള്ള ബന്ധങ്ങളെ സംബന്ധിച്ചും കൃത്യമായി ബോധ്യപ്പെടുക. ഒരു കുടുംബത്തിലേക്ക് വരുന്ന പുതിയ പെൺകുട്ടി ആ കുടുംബത്തിലെ തന്റെ ഇണയുടെ ഉമ്മയുടെയും ഉപ്പയുടെയും നാത്തൂന്റെയും അനിയന്മാരുടെയും ജ്യേഷ്ഠന്മാരുടെയും പെങ്ങളുമാരുടെയും ഒക്കെ രീതിശാസ്ത്രങ്ങളും സ്വഭാവങ്ങളും എങ്ങനെയെന്ന് ബോധ്യപ്പെട്ടാലേ ആ കുടുംബാംഗങ്ങൾ ഒത്തൊരുമയോടെ പ്രയാസമില്ലാതെ സന്തോഷകരമായ ഇഹപര സൗഭാഗ്യം ഉണ്ടാവുള്ളൂ. ഇതുപോലെ വിശുദ്ധ ഖുർആനിന്റെ പദാംഗങ്ങൾ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിലെ വചനാംഗങ്ങൾക്കിടയിലെ ബന്ധങ്ങൾ ഇതിനകത്ത് എന്തു പറയുന്നു എന്നെല്ലാം കൃത്യമായി ബോധ്യപ്പെടുന്ന ആളുകൾക്ക് ഇഹത്തിലെയും പരത്തിലെയും ജീവിതം സമാധാനപരമായിരിക്കുമെന്ന്. ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധം. അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു സഹാബി വര്യൻ, അദ്ദേഹം ഒരിക്കൽ പ്രവാചകൻ മുഹമ്മദ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് വിശുദ്ധ ഖുർആനിലെ ഒരു വചനം കേട്ടു. ആ വചനം രണ്ട് മൂന്നാം അധ്യായം സൂറ ആലി ഇമ്രാനിലെ തൊണ്ണൂറ്റി രണ്ടാമത്തെ സൂക്തമാണ്. അള്ളാഹു ഇങ്ങനെ പറയുന്നത് പ്രവാചകൻ പഠിപ്പിക്കുക സഹാബികളെ, ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം.
നിങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് ഏറ്റവും അടുപ്പമുള്ളത് ചെലവഴിക്കുന്നത് വരെ പുണ്യമായി കരുതേണ്ടതില്ല, പുണ്യം ലഭിച്ചു കൊള്ളണമെന്നില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ഏറ്റവും വിലപ്പെട്ടത്, ഏറ്റവും നല്ലത് ചിലവഴിക്കുമ്പോഴാണ് അത് ഏറെ പുണ്യകരമാകുന്നത് എന്ന വചനം കേട്ടപ്പോ അദ്ദേഹം തന്റെ കുടുംബത്തിൽ ചെല്ലുകയാണ്. വീട്ടിൽ ചെന്നു സഹധർമ്മിണിയുമായി കൂടിയാലോചന നടത്തി. നാം പലപ്പോഴും കൂടിയാലോചനകൾ പല വിഷയങ്ങളിലും എവിടെയാ ഉണ്ടോ എന്നതിനെ കുറിച്ചുകൂടെ ആലോചിക്കുക. അങ്ങനെ അദ്ദേഹം അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു തന്റെ സഹധർമ്മിണിയുമായി ചർച്ച നടത്തിയിട്ട് അവർ ഒരു തീരുമാനത്തിലെത്തി. നമ്മുടെ തോട്ടങ്ങളിൽ ഏറ്റവും വിളവ് നൽകുന്ന, ഏറ്റവും വരവുള്ള, വരുമാനമുള്ള തോട്ടമേതാണ്? അവർ തീരുമാനിച്ചു ബൈറൂഹ എന്ന തോട്ടമാണ്. അങ്ങനെ ആ തോട്ടം ബൈത്തുൽ മാലിലേക്ക്, അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക്, ദീനീ പ്രവർത്തനത്തിന് വേണ്ടി സ്വദഖ ചെയ്യുകയാണ്, അങ്ങോട്ട് വഖഫാക്കുകയാണ്. നമ്മൾ പലപ്പോഴും ഈ വചനങ്ങൾ ഓതിക്കെട്ടു, ഓതിക്കൊടുത്തു, പഠിപ്പിച്ചു, പഠിച്ചു, മനപ്പാഠമാണ്, അക്ഷരസ്ഫുടമായി ഓതാനും അറിയാം. പക്ഷേ പക്ഷേ ഏറ്റവും ഇഷ്ടപ്പെട്ടതോ അതല്ലെങ്കിൽ നമുക്ക് പ്രയാസമുള്ളപ്പോഴോ ഒന്നും നാം ചെലവഴിക്കുവാൻ സന്നദ്ധമാകുന്നില്ല. പലപ്പോഴും കീറിയത്, ഓട്ട വന്നു പോയത്, ഡാമേജ്ഡായത്, ഇങ്ങനെയുള്ളത് മാറ്റിവെക്കുന്നു ആരെങ്കിലും വന്നാൽ കൊടുക്കാൻ. നല്ലതിൽ നിന്നൊന്ന് തെരഞ്ഞെടുത്ത് കൊടുക്കാൻ നമ്മുടെ മനസ്സ് പാകപ്പെട്ടിട്ടില്ലെങ്കിൽ ഇതിനോട് ചേർത്ത് പ്രവാചകൻ വായിച്ചതുപോലെ ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലിനഫ്സിഹി, തനിക്കേറ്റവും ഇഷ്ടമായി തോന്നുന്നത്, തനിക്ക് വേണമെന്ന് ആഗ്രഹിച്ച ഒരു കാര്യം അത് തന്റെ സഹോദരനും കൂടെ ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നത് വരെ വിശ്വാസിയാവുകയില്ല എന്ന്. ഞാൻ ഓർക്കുന്നു, ആറാം ക്ലാസ്സിലെ സ്കൂളിലെ ആറാം തലത്തിലെ അറബിയിലെ ഒരു പാഠഭാഗമുണ്ട്. റഷാദ് എന്ന ഒരു മകനാണെന്ന് തോന്നുന്നു. ഷാമിൽ എന്ന ഒരു കൂട്ടുകാരൻ ഉമ്മയ്ക്ക് ആക്സിഡന്റ് ആയിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായ സമയത്ത് ഈ സുഹൃത്തിന്റെ വീട്ടിലായിരുന്നു താമസം. ആ കുട്ടിയുടെ ഉപ്പ വിദേശത്താണ്. അങ്ങനെ വിദേശത്തുള്ള ഉപ്പ ഈ കുട്ടിക്ക് ഒരു വാച്ച് കൊടുത്തു അയക്കുന്നു. ആ വാച്ച് കിട്ടിയ ഉടനെ തിരിച്ചങ്ങോട്ടൊരു കത്ത്, കത്ത് പഠിപ്പിക്കാനാണ് പാഠഭാഗം, പക്ഷേ അതിൽ വലിയ ഒരു സന്ദേശമുണ്ട്. ആ കുട്ടിയുടെ ചോദ്യം, ഉപ്പ നിങ്ങളെന്ത് പണിയാ ചെയ്തത്? നിങ്ങൾക്കറിയില്ലേ ഇവിടെ ഷാമിലുള്ള നിന്റെ കൂട്ടുകാരൻ ഷാമിൽ ഇവിടെ നമ്മളെ കൂടെ താമസിക്കുന്നത്? ഇതേപോലത്തെ ഒരു വാച്ചും കൂടെ അയച്ചു തരാണ്ട് ഈ വാച്ച് ഞാൻ കെട്ടൂല, എനിക്ക് നല്ല സന്തോഷമൊക്കെ ആയിട്ടുണ്ട്, പക്ഷേ ഞാൻ വാച്ച് കെട്ടണമെങ്കിൽ ഇതുപോലൊരു വാച്ച് നിന്റെ കൂട്ടുകാരൻ ഷാമിലിന് വേണ്ടി നിങ്ങൾ അയച്ചു തരണം. ഉപ്പ വളരെ സന്തോഷത്തോടെ സ്വീകരിച്ച് തൊട്ടടുത്ത സമയത്ത് തന്നെ ഇതേപോലെ ഒരു വാച്ച് കൂടെ അയച്ചു എന്നാണ്. അപ്പോഴാണ് സന്തോഷമായത്.
വിശ്വാസിയാകുന്നത് തനിക്കേറ്റവും ഇഷ്ടപ്പെടുന്നത്, തനിക്ക് വേണമെന്ന് ആഗ്രഹിക്കുന്ന കൊതിക്കുന്ന കാര്യം തന്റെ അയൽവാസിക്ക്, തന്റെ കുടുംബത്തിലുള്ളവർക്ക്, തന്റെ കൂട്ടുകാരന്, ഇവർക്കുമൊക്കെയുണ്ടാകാൻ ആഗ്രഹിക്കണം. അപ്പോഴാണ് ഒരു വിശ്വാസിയാകുന്നത്. ഈ വചനം കേട്ടപ്പോൾ അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹുവിനുണ്ടായ ആ കുടുംബത്തിന് ആ സൂക്തത്തോടുണ്ടായ പ്രതികരണമാണിത്. ഇതാണ് അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു നേരത്തെ നാം പറഞ്ഞതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത്. ലിയഅമലൂ ബിഹി, ഓരോ വചനവും കേൾക്കുമ്പോ അത് അമലായി മാറണം, അത് അമലായി മാറണം. വിശുദ്ധ ഖുർആനിലെ വചനങ്ങളുടെ ശബ്ദം നമ്മുടേതാകുന്നത് പോലെ അതിന്റെ ആശയം നമ്മുടെ പ്രവർത്തനമായി മാറുകയും ചെയ്യുമ്പോഴാണ് ഖുർആനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഏറ്റവും സമാധാനത്തോടെ സന്തോഷത്തോടുകൂടെ ഓർക്കാൻ കഴിയുന്നത്. നോക്കൂ നിങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ ഗുണഗണങ്ങൾ പറഞ്ഞ വചനങ്ങൾ ഒരുപാട് കാണാം. എഴുപത്തിയഞ്ചാം അധ്യായം സൂറത്തുൽ ഇൻസാൻ, സൂറത്തുൽ ഇൻസാനിലെ എട്ട് മുതൽ പത്ത് വരെയുള്ള വചനങ്ങളിൽ അള്ളാഹു പറയുന്നത് വിശ്വാസികളായ ആളുകൾ വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ, ബന്ധനസ്ഥരായ, പ്രയാസമനുഭവിക്കുന്ന അനാഥരും അഗതികളുമായ ആളുകൾക്ക് ഇഷ്ടത്തോടൊപ്പം, സ്നേഹത്തോടെ, ഇഷ്ടത്തോടുകൂടെ, യാതൊരു മടുപ്പും വിഷമവും ഇല്ലാതെ കൊടുക്കുകയാണ്, യാതൊരു സങ്കോചവുമില്ലാതെ കൊടുക്കുകയാണ്, അന്നദാനം ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യുന്നവരായിരിക്കും വിശ്വാസികൾ. മാത്രമല്ല, അവരുടെ മനസ്സിലിരിപ്പ് എന്താണെന്നറിയോ? അവരുടെ ഉദ്ദേശം എന്താണെന്നറിയോ? അവിടെ ഞാനും നിങ്ങളും എത്തിയിട്ടുണ്ടോ എന്ന് ഓർക്കാനായി ഈ വചനം ഓർമ്മപ്പെടുത്തുന്നത് എന്നെയും നിങ്ങളെയും. ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ്, അള്ളാഹുവിന്റെ വജ്ഹ് മാത്രം കാംക്ഷിക്കുകയാ. അതുകൊണ്ടാണ് ഞങ്ങളിത് തരുന്നത്. അള്ളാന്റെ വജ്ഹ് പ്രീതി ലഭിക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഇത് താങ്കൾക്ക് നൽകുന്നത്. ഈ സഹായം ഞങ്ങളുടെ സക്കാത്തിൽ നിന്ന് നൽകുന്നത്, ഞങ്ങളുടെ പള്ളി വകയിൽ നിന്ന് നിങ്ങൾക്ക് ഈ ഒരു കട സംവിധാനിച്ചു തന്നത്, ഈ ഒരു വാഹനം വാങ്ങിച്ചു തന്നത്, വഴിയിലെവിടെയെങ്കിലും കാണുമ്പോ മടക്കിക്കുത്തഴിച്ചിടാൻ ലക്ഷ്യം വെച്ചല്ല. നിങ്ങൾ പിന്നെ പള്ളിയിൽ വരാത്തത് കാണുമ്പോ കണ്ടില്ലേ, ഇത്രയൊക്കെ പള്ളിയിൽ നിന്ന് കൊടുത്തിട്ട് ഒരു വക്തിനെന്നാവാണെന്ന് തലകുലിക്കുക നമ്മളെ ബോധിപ്പിക്കാനെങ്കിലും എന്ന് പറയാനല്ല. അത് അയാളും പടച്ചവനും തമ്മിലുള്ള ബന്ധമാ. മറിച്ച് ഞാൻ ചെയ്തത് എനിക്ക് അള്ളാന്റെ അടുത്ത് നിന്ന് കിട്ടാനാ. അപ്പോഴാണ് വിശുദ്ധ ഖുർആനിന്റെ വചനം പ്രവൃത്തിയായി മാറിയത്. ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാഹ് നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. നിങ്ങളിൽ നിന്ന് യാതൊരു പ്രതിഫലവും നിങ്ങളിൽ നിന്ന് യാതൊരു നന്ദിവാക്കും കാണാൻ കേൾക്കാൻ വേണ്ടിയായിരുന്നില്ല, അതിനു വേണ്ടിയല്ല. മറിച്ച് ഞങ്ങൾ ഭയപ്പെടുന്ന ഒന്ന്, ഇന്നാ നഖാഫു മിർ റബ്ബിനാ ഇന്നാ നഖാഫു മിർ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറാ. അതിദുസ്സഹമായ മുഖം ചുളിച്ചു പോകുന്ന ആ ഒരു ദിവസത്തെ ഞങ്ങൾ ഭയപ്പെടുന്നു എന്നതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഒരു കർമ്മം, ഈ ഒരു ദൗത്യം, ഈ ഒരു ദാനം, ഈ ഒരു സഹായം, ഈ ഒരു സംരംഭം ചെയ്തിട്ടുള്ളത് എന്ന് ഇവിടെ നമ്മളെത്തണം. നാം വിശേഷിച്ച് വിശുദ്ധ ഖുർആനിന്റെ ഒരുപാട് സംരംഭങ്ങൾ നടത്തുന്നവരാ. നാം വിശേഷിച്ച് ഒരുപാട് സാമൂഹ്യ പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാ. ഒരുപാട് സഹായ ഹസ്തം നമ്മുടെ ഭാഗത്തുണ്ട്. ആ നിലക്ക് ഞാനും നിങ്ങളും ആലോചിക്കണം. വിശുദ്ധ ഖുർആനും ഞാനും തമ്മിലുള്ള ബന്ധം എന്നത് ആലോചിക്കുമ്പോ ഇവിടെ ഞാൻ എങ്ങനെ നിൽക്കുന്നു എന്ന്, എന്റെ സമീപനം എന്താണ് എന്ന്, നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളുടെയും വിഷയത്തിൽ ഖുർആനുമായി നാം എങ്ങനെ നിൽക്കുന്നു എന്ന്. ഫുദൈൽ ഇബ്നു ഇയാദ് അദ്ദേഹം വൈകൃതങ്ങൾക്കകപ്പെട്ടുപോയ ഒരു മനുഷ്യൻ. അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അദ്ദേഹത്തിന് ലൈംഗികമായ ദാഹശമനം അത് അദ്ദേഹം ഉദ്ദേശിക്കുമ്പോൾ നടക്കണം. അതാരായിരുന്നാലും ശരി അദ്ദേഹം ഉപയോഗപ്പെടുത്തും. അങ്ങനെ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ മുമ്പിലാണ് വിശുദ്ധ ഖുർആനിന്റെ ഒരു വചനം ഒരിക്കൽ കേൾക്കുന്നത്. അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്. എന്നോടും നിങ്ങളോടുമുള്ള ചോദ്യമാ. അലം യഅ്നി ലില്ലദീന ആമനൂ, വിശ്വാസികൾക്ക് ഇനിയും സമയമായില്ലേ? തെറ്റുകൾ അവർക്ക് വരാം, പക്ഷേ അവർക്ക് ഇനിയും സമയമായില്ലേ? അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാഹ്, അള്ളാഹുവിനെ അവന്റെ രക്ഷാശിക്ഷകൾ സ്വർഗ നരകത്തെക്കുറിച്ച് ഓർത്തിട്ട് ഇനിയും ഹൃദയത്തെ ഭക്തമാക്കുവാൻ, ഖുശൂഉള്ളതാക്കുവാൻ സമയമായില്ലേ? ഈ വചനം കേട്ട അദ്ദേഹം അന്നു മുതൽ അതിൽ നിന്ന് പിന്മാറി, അതിനോട് വിട പറഞ്ഞു. അദ്ദേഹം ജീവിതത്തിന്റെ ശൈലിയാക്കി മാറ്റിയിരുന്ന വൈകൃതങ്ങളെ, ലൈംഗിക ആഭാസങ്ങളെ, അതിർവിട്ട ജീവിത രീതിയിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയത് വിശുദ്ധ ഖുർആനിന്റെ ഈ ഒരു വചനമാണ് അതിന് കാരണമായതെങ്കിൽ എത്രമേൽ ഞാനും നിങ്ങളും നമ്മുടെ മക്കളും ഈ വചനങ്ങൾ പാരായണം ചെയ്തിട്ടും പ്രൂഫില്ലാത്ത കാര്യങ്ങൾ വാട്സാപ്പിലൂടെ വിടാൻ എന്തുകൊണ്ട് നമുക്ക് കഴിയുന്നു?
ആലോചിക്കേണ്ടതാ. സോഷ്യൽ മീഡിയയിലൂടെ ഇന്ന് അങ്ങേയറ്റത്തെ അപകടം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അൽ ഹയാഉ മിനൽ ഈമാൻ, ഈമാനിന്റെ ഭാഗമാണെന്ന് പഠിപ്പിച്ച ഹയാ എവിടെ പോയി കൂട്ടരെ? ആറോ ഏഴോ മാസം കൊണ്ട്, അതല്ലെങ്കിൽ ഒരു വർഷക്കാലയളവിനുള്ളിൽ നമ്മുടെയൊക്കെ കുടുംബങ്ങളിലുണ്ടായിരുന്ന ഹയാ എന്ന ലജ്ജ എന്ന ഈമാനിന്റെ ഘടകം എവിടെ പോയി? ബാപ്പയോട് പറയാൻ പറ്റുന്ന പറ്റാത്ത തമാശ, അല്ലെങ്കിൽ എന്റെ സഹധർമ്മിണിയോട് എനിക്ക് പറയാവുന്ന ചില തമാശകളൊക്കെ ഉണ്ടാകാം. അത് എന്റെ അധ്യാപകനോടോ എന്റെ ഉമ്മയോടോ എന്റെ ഉപ്പയോടോ എന്റെ അളിയനോടോ പറയാൻ കഴിയില്ല. അങ്ങനെ പറയാറില്ലായിരുന്നു. പക്ഷെ ഇന്ന് ഫാമിലി ഗ്രൂപ്പുകളുണ്ടല്ലോ, ഫാമിലി ഗ്രൂപ്പുകൾ വാട്സാപ്പിലെ ഫാമിലിയിലെ അമ്മായിയും അമ്മായി ഉമ്മയും അമ്മോശനും അളിയനും എളാപ്പയും എല്ലാ ആളുകളും എല്ലാവരും ഉൾക്കൊള്ളുന്ന ഫാമിലി ഗ്രൂപ്പ് എന്ന വാട്സാപ്പിലെ ഗ്രൂപ്പുകൾ പരിശോധിച്ച് നോക്ക് നിങ്ങൾ. ഇതിൽ ആ ഗ്രൂപ്പിലേക്ക് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ഫോർവേഡ് ചെയ്യുമ്പോൾ ഞാൻ ഒറ്റയ്ക്കിരുന്നാ ഫോർവേഡ് ചെയ്യുന്നത്, എനിക്കാരോ വിട്ട ഒരു തമാശ, എനിക്കാരോ ഫോർവേഡ് ചെയ്തിട്ടുള്ള ഒരു കാര്യം, അതിനകത്ത് മോശമായ ചില പ്രയോഗങ്ങളുണ്ട്, ഇക്കിളിപ്പെടുത്തുന്ന പ്രയോഗങ്ങളുണ്ട്, പറയാൻ പാടില്ലാത്ത പദപ്രയോഗങ്ങളുണ്ട്. ഉത്തരം ശരിയാണെങ്കിലും ചോദ്യം ദുഷ്ടായ ചോദ്യങ്ങളുണ്ട്, ഇന്റർമീനിങ് വെച്ച ചോദ്യങ്ങളുണ്ട്. ഉത്തരങ്ങൾ ശരിയായിരിക്കാം, എന്നിട്ട് അവസാനം നിങ്ങൾ നല്ലത് മാത്രം ചിന്തിക്കൂ എന്ന് പറയുകയും ചെയ്യും. ഇങ്ങനെയുള്ള ചോദ്യങ്ങളും വർത്തമാനങ്ങളും പ്രയോഗങ്ങളും പിക്ചറുകളും വീഡിയോ ക്ലിപ്പുകളും ഞാൻ സ്വന്തം ഇരുന്ന് അത് ഫോർവേഡ് ചെയ്യുമ്പോൾ ഞാനൊന്നും അറിഞ്ഞില്ല. പക്ഷേ അത് ആ സമയത്ത് വീട്ടിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്യുന്ന അവിടെയുള്ള ഉമ്മ, ഉമ്മ ഒറ്റക്കിരുന്നാ കണ്ടത്, ഉപ്പ ഒറ്റക്കിരുന്നാ വായിച്ചത്, അളിയൻ ഒറ്റക്കിരുന്നാ വായിച്ചത്. പക്ഷേ ഈ ഗ്രൂപ്പിൽ ഇത് കുറെ തവണ ഇങ്ങനെ വന്നു, പലതവണ ഇങ്ങനെ വന്നു. പിന്നെ എല്ലാവരും എന്തും പറയാവുന്ന ഒരു പരുവത്തിൽ ബാപ്പ പറ ബാപ്പയുണ്ടെന്ന് കാണുമ്പോ പറയാതിരുന്ന വാക്കുകൾ ഇന്ന് ബാപ്പയുടെ നേർക്ക് നേർ നോക്കി പറയുന്നില്ലേ മക്കൾ? ഇല്ലേ? പറയുന്നില്ലേ? ബാപ്പ വരുന്നത് കണ്ടാൽ ഞാനും നിങ്ങളും കസേരയിൽ നിന്ന് അറിയാതെ എഴുന്നേറ്റ് പോയിരുന്നില്ലേ? ഇല്ലേ? നമ്മുടെ ഉപ്പയും ഉമ്മയും വരുന്നത് കണ്ടാൽ നമ്മൾ അറിയാതെ എഴുന്നേറ്റ് പോയിരുന്നില്ലേ പണ്ട്? ഇന്നോ ഇന്ന് ബാപ്പയും വല്യാപ്പയും കൂടി ഉസ്താദിനെയും കൂട്ടി വന്നാലും ഇരുന്നിടത്തുനിന്ന് കാലടുത്തത് കയറ്റി വെക്കുക എന്നല്ലാതെ അതിലപ്പുറത്തേക്കൊരു ചിന്തയില്ലല്ലോ. എവിടെ പോയി ലജ്ജയും ബഹുമാനവും ആദരവും അംഗീകാരവും? ഇതെല്ലാം നഷ്ടപ്പെടുത്തി കളയുന്ന വിധത്തിൽ സോഷ്യൽ മീഡിയകൾ മാറിയിരിക്കുന്നു. എന്തും പറയാം. ഒരു മെസ്സേജാണ്, ആദ്യം ഒരു മെസ്സേജാ, എന്നിട്ടോ മാറിപ്പോയതാ, മെസ്സേജ് മാറിപ്പോയതാന്ന് പറയും. കുറച്ച് കഴിഞ്ഞിട്ടൊരു ചോദ്യം, ഞാൻ നേരത്തെ ചോദിച്ചാൽ നിങ്ങൾക്ക് വിഷമമുണ്ടായോ? ഉണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പൊ ആവും സാരല്ല. ഇങ്ങനെ ഇങ്ങനെ പരസ്പരം ആർക്കും ആരോടും എന്തുമാവാവുന്ന ഒരവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നുവെങ്കിൽ ആലോചിക്കേണ്ട വിഷയമാണ്. അലം യഅ്നി ലില്ലദീന ആമനൂ അൻ തഖ്ശഅ ഖുലൂബുഹും അള്ളാഹുവിനെ കുറിച്ച് ഓർത്തിട്ട് അല്പമെങ്കിലും ഹൃദയം, മനസ്സ് നന്നാക്കാൻ, ഭക്തമാക്കാൻ ഇനിയും സമയമായില്ലേ? സോഷ്യൽ മീഡിയകളെ ഏറ്റവും നല്ല നിലക്ക് ഉപയോഗപ്പെടുത്താൻ, അള്ളാഹുവിന്റെ മാർഗത്തിൽ, നന്മയുടെ മാർഗത്തിൽ ആളുകളെ ക്ഷണിക്കുവാനും നന്മ ആളുകളിൽ എത്തിക്കുവാനും വേണ്ടി വിനിയോഗിക്കുമ്പോഴാണ് ആ അനുഗ്രഹത്തിന് നന്ദിയുള്ളവരായി ഞാനും നിങ്ങളും നമ്മുടെ മക്കളും മാറുന്നത് എന്ന് ആലോചിക്കണം. വിശുദ്ധ ഖുർആനിലെ ഒരു വചനം അവിടെ നന്നാകും. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി ഒന്നാം അധ്യായം സൂറത്തുൽ ലുഖ്മാനിലെ ഒരു വചനമുണ്ട്, ശ്രദ്ധേയമായ പതിനാറാമത്തെ വചനം. ലുഖ്മാനുൽ ഹക്കീം തന്റെ മകന് നൽകുന്ന സന്ദേശങ്ങളിലൊന്ന് എഫക്റ്റീവ് പാരന്റിംഗ് എന്നൊക്കെ നമ്മൾ പലപ്പോഴും പാരന്റിംഗ് നടത്തുമ്പോൾ നാം നൽക നൽകാത്ത അല്ലെങ്കിൽ നമ്മിൽ നിന്ന് വിട്ടുപോകുന്ന ഏറ്റവും നല്ല ഒരു പാരന്റിംഗ് ഉണ്ട്. എഫക്റ്റീവ് രക്ഷാകർതൃത്വം എന്നത് ലുഖ്മാനുൽ ഹക്കീമിൽ കാണാം. തന്റെ മകൻ എന്തെങ്കിലും ഒരു കുഴപ്പത്തിലേക്ക് പോകുന്നു എന്ന് കണ്ടാൽ നമ്മൾ വിളിച്ചിട്ട് പറയാം, മോനെ ദയവ് ചെയ്ത് മോൻ ശ്രദ്ധിക്കണം, സ്കൂളിൽ എച്ച് എം എങ്ങാൻ അറിഞ്ഞാൽ ഇനി ഇന്നെ വിളിക്കുന്ന എന്റെ ടി സി കൊടുത്തു വിടാനായിരിക്കും. നമ്മുടെ വർത്തമാനമാണിത്. ഉമ്മ പറയാ, ബാപ്പ എങ്ങാൻ വിവരറിഞ്ഞാല് എന്റെ ഉടൽമ തല ഉണ്ടാവൂല കേട്ടോ. ബാപ്പല്ലാത്തപ്പം മോൻ ചെയ്യും, എച്ച് എം അറിയാതെ മകൻ ചെയ്യും, ഉമ്മയറിയാതെ മകൾ ചെയ്യും, ഇങ്ങനെയുണ്ടാകും. പക്ഷേ കൃത്യമായ ഒരു പാരന്റിങ് നൽകുന്നതുണ്ട് വിശുദ്ധ ഖുർആനിലൂടെ. ആ വിഷയം എന്റെയും നിങ്ങളുടെയും മനസ്സിലുണ്ടെങ്കിൽ പാൽക്കാരി ആ കുടുംബത്തിലെ പെൺകുട്ടി പാലിൽ വെള്ളം ചേർക്കണമെന്ന് ഉമ്മ പറഞ്ഞപ്പോ, ഇല്ല ഉമ്മ ഞാൻ ചെയ്യില്ല, എന്നെയും എല്ലാവരെയും കാണുന്ന പടച്ച തമ്പുരാൻ ഇത് കാണും എന്ന് പറഞ്ഞ കഥ അല്ലെങ്കിൽ ആ സംഭവം പഴഞ്ചനായി തോന്നിയാലും ആ ആശയം ഇന്നും എഴുന്നു നിൽക്കുന്നത് പോലെ എന്റെയും നിങ്ങളുടെയും മനസ്സിൽ വരും ഈ ഒരു വചനം ഉള്ളിലേക്കിറങ്ങിയാൽ. എന്താണ് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിയൊന്നാം അധ്യായം സൂറ ലുഖ്മാനിലെ പതിനാറാം